പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകസഭാ ഇലക്ഷൻ വരികയാണല്ലോ. ദൈവജനത്തോട് പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും ആഹ്വാനം ചെയ്യുന്ന ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ പതിനാറാമത് ലോകസഭാ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റ് നേടി ബി ജെ പി സർക്കാർ ഭരണസാരഥ്യം ഏറ്റെടുക്കുകയുണ്ടായി. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിജി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വളരെയധികം ആശങ്കകൾ ഉടലെടുത്തു. സുവിശേഷ വിരോധികൾ പല വിധത്തിലും പ്രവർത്തിച്ചു. കഴിക്കുന്ന ഭക്ഷണം, നടത്തുന്ന ആചാരം, അതെല്ലാം തന്നെ നിയന്ത്രിക്കുവാൻ പരിശ്രമിച്ചു. അങ്ങനെ പലവിധ പ്രശ്നങ്ങളും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടാകുവാനിടയായി. ന്യൂനപക്ഷങ്ങളിൽ ആശങ്കകൾ വർദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയപ്പോഴേക്കും ഹിന്ദുത്വ അജണ്ട ഭൂരിപക്ഷ വർഗീയതയിൽ രൂപപ്പെടുത്തുന്നതിൽ ബി ജെ പി വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും നരേന്ദ്രമോദിജി പതിനേഴാമത് ലോക്സഭാ ഇലക്ഷനിൽ മുന്നൂറ്റി മൂന്ന് സീറ്റ് നേടി വീണ്ടും പ്രധാനമന്ത്രിയായി. ഈ കാലഘട്ടത്തിൽ ന്യൂനപക്ഷങ്ങളുടെ മൗലിക അവകാശങ്ങളിൽ കൈകടത്തുന്ന പൗരത്വ നിയമങ്ങൾ നടപ്പിലാകുമോ എന്ന ഒരാശങ്കയുമുണ്ടായി. വടക്കേ ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടുകൾ ഉണ്ടായി. എന്നാൽ വടക്കേ ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടുകളാണ് ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഉണ്ടായത്. ഇ വി എം മെഷീനുകളുടെ തിരിമറികളും ചർച്ചാ വിഷയമായി. അതുപോലെ തന്നെ ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ ഒരു വർഗീയ ആധിപത്യവും സ്വേച്ഛാധിപത്യം കലരുന്നുണ്ടോ എന്ന് പലയിടങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ ഉയർന്നു. എങ്കിലും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിനും ബി ജെ പിയുടെ സംഘടനാ ശേഷിക്കും എതിരെ കരുത്താർജിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ പ്രതിപക്ഷം ഐക്യമില്ലായ്മയിൽ ബലഹീനമായതും സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കു വേണ്ടി ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചതും കാണുവാനിടയായി. നേതൃത്വ പാടവം ശരിയമാ ശരിയായി പ്രകടമാക്കാത്തത് ശ്രദ്ധേയമായ ഒരു വസ്തുതയാണ്. എന്നാൽ മുപ്പത് മുക്കോടി ദൈവങ്ങളിൽ ഒരുവനായി യേശുക്രിസ്തുവിനെ അംഗീകരിക്കാൻ വിരോധമില്ലാത്ത ഹിന്ദുത്വ സംസ്കാരം ന്യൂനപക്ഷങ്ങളിൽ ക്രിസ്ത്യാനികളെങ്കിലും മനസ്സിലാക്കി എന്നുള്ളതാണ് സത്യം. യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ എതിർത്ത് ആറാം നൂറ്റാണ്ടിലെ സംസ്കാരത്തെ താലോലിക്കുന്ന മതഭീകരമുഖം പുറത്തു വന്നതും ഈ നാളുകളിൽ തന്നെയാണ്. അത് മനുഷ്യഹൃദയങ്ങളിൽ ചിന്താവിഷയമാണ്. ആരാണ് കൂടുതൽ സ്വീകാര്യർ എന്ന വിഷയത്തിൽ ക്രിസ്തീയ ലോകം വളരെ ആശയക്കുഴപ്പത്തിലാണ്. പ്രത്യേകിച്ച് കേരളത്തെ ഒരു കാശ്മീരായി മാറ്റാൻ കഴിയുന്ന അവസ്ഥ നിലനിൽക്കുന്നു എന്ന് നിഷ്പക്ഷരായിരിക്കുന്ന മതേതരത്വ മുഖമുള്ള ഏതൊരു മനുഷ്യനും ഭയപ്പെടുന്നൊരു വസ്തുതയാണ്. കേരളത്തിൽ കേന്ദ്രഭരണം അടിച്ചേൽപ്പിക്കുമോ എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥ. ദൈവമീ വിശ്വാസമില്ലാത്തവരെങ്കിലും ഹിന്ദു വർഗീയവാദികൾക്കെതിരെ ശബ്ദമുയർത്തിയവരെന്ന തലത്തിൽ ക്രിസ്ത്യാനികളുടെ സഹായത്തിനായി രംഗത്തു വന്ന കമ്മ്യൂണിസ്റ്റുകൾ ഇന്ന് മുസ്ലിം ഭൂരിപക്ഷ വോട്ടിനു വേണ്ടി പരക്കം പായുന്ന അവസ്ഥയാണ്. അവരെപ്പോലെ തന്നെയാണ് കേരളത്തിലെ മതേതര മുഖമെന്ന് അവകാശപ്പെട്ടിരുന്ന കോൺഗ്രസിൻ്റെയും ദയനീയ അവസ്ഥ. ക്രിസ്ത്യാനികളെ മറക്കുന്ന ഒരവസ്ഥയിലേക്ക് വോട്ടിൻ്റെ കണക്കൂട്ടലിൽ പതറുന്നവരാണ് ഇന്ന് കേരളത്തിൽ നിൽക്കുന്ന ഭരണപക്ഷവും പ്രതിപക്ഷവുമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന അവസ്ഥ. അതേസമയം ക്രിസ്ത്യാനികളോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്തുന്ന ബി ജെ പി നിലപാട് വോട്ടിനു വേണ്ടിയാണ് ഈ സ്നേഹമെന്ന് പറയുന്നവരുണ്ടെങ്കിലും യഥാർത്ഥ ക്രിസ്ത്യാനികളുടെ അഹിംസാബോധവും ദൈവരാജ്യ വ്യവസ്ഥയും ചില ഹിന്ദു നേതാക്കളെയെങ്കിലും മനസ്സിലാക്കുന്നുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ക്ലബ് ഹൗസ് ചർച്ചകളിലും അതുപോലെ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്ന വ്യത്യസ്തമായിരിക്കുന്ന ചർച്ചകളിലും അനേകർ ക്രിസ്തീയ പണ്ഡിതർ ഉയർത്തുന്നതായിരിക്കുന്ന ദൈവവചനത്തിന് നിസ്തുലതയും യേശുക്രിസ്തുവിൻ്റെ ദൈവത്വവും അതുപോലെ മതങ്ങളുടെ കപടമുഖങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു. കാരണം യഥാർത്ഥ ക്രിസ്ത്യാനികൾ അപകടകാരികളല്ലെന്നും ആയുധ പരിശീലനമോ ബോംബുണ്ടാക്കുന്നതോ രാഷ്ട്രശിഥിലീകരണമോ അവരുടെ അജണ്ടയിലില്ല എന്നും തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്നാൽ മറ്റ് ന്യൂനപക്ഷ ഭീകരത ഏത് സമയവും പൊട്ടിത്തെറിക്കാവുന്ന അഗ്നിപർവ്വതമാണെന്നും അതുണ്ടാക്കാൻ പോകുന്ന അരക്ഷിതാവസ്ഥ എന്തെന്നും അതുപോലെ ദേശത്തോടുള്ള ആ വ്യക്തികളുടെ മനോഭാവവും എന്താണെന്ന് ഭൂരിപക്ഷ വർഗീയത ഭയപ്പെടുന്നുണ്ട്. അതുണ്ടാകാതിരിക്കാൻ എന്തു വില കൊടുത്തും തങ്ങളതിനെ ചെറുക്കുമെന്നവർ ചിന്തിക്കുന്നു. ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഇവിടെയാണ് ദൈവത്തിൻ്റെ ജനം ചിന്തിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. ദൈവം സർവാധികാരിയാണ്. മനുഷ്യൻ്റെ ആഗ്രഹത്തിന് ഒപ്പിട്ട് കൊടുക്കുന്നവനല്ല സ്വർഗത്തിലെ ദൈവം. അതാത് രാജ്യങ്ങളിൽ ഭരണാധികാരികളെ നിയന്ത്രിക്കുന്നതും അവരെ ആ സ്ഥാനത്തിരുത്തുന്നതും ദൈവമാണെന്ന് ഏതൊരു ദൈവഭയമുള്ള ക്രിസ്ത്യാനിക്കും അറിയാവുന്ന കാര്യമാണ്. കോരെശിനെയും അതുപോലെ മറ്റ് രാജാക്കന്മാരെയും അതാത് സിംഹാസനങ്ങളിൽ നിർത്തിയപ്പോഴും അവരുടെ മനസ്സ് തിരിക്കുവാനും ദൈവജനത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കാനും ദൈവം തൻ്റെ കരത്തെ നീട്ടിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഒരു ചിന്താഗതിയുണ്ട്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനെട്ടിലും ദൈവജനം ഏറെ പ്രാർത്ഥിച്ചു, ഏറെ ഉപവസിച്ചു. അവർക്കൊരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, സുവിശേഷത്തിന് വിരോധമായി നിൽക്കുന്ന ഒരു ഭരണ നേതൃത്വം വരരുതെന്ന്. എന്നാൽ അവരാഗ്രഹിക്കുന്ന തരത്തിലല്ല ദൈവം പ്രവർത്തിച്ചത് എന്നത് ചിലരെയെങ്കിലും അസ്വസ്ഥമാക്കി. വീണ്ടും തങ്ങളുടെ പേപ്പറിൽ ദൈവത്തെ കൊണ്ട് ഒപ്പിടിപ്പിക്കുവാൻ പല പണ്ഡിതരും നേതാക്കളുമെന്ന് പറയുന്ന പലരും ഈ നാളുകളിൽ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ദൈവജനത്തിൻ്റെ ശത്രു ആരാണെന്ന് നാം അറിയേണ്ടിയിരിക്കുന്നു. ദൈവജനത്തിൻ്റെ ശത്രു പിശാചാണ്, അവൻ്റെ അനുചരരാണ്. അവരെല്ലാ പാർട്ടികളിലുമുണ്ട്, വർഗങ്ങളിലുമുണ്ട്. യേശുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുന്നവരും യേശുവിൻ്റെ പിൻഗാമികളെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചവരും യേശുക്രിസ്തുവിൻ്റെ രക്ഷയ്ക്ക് അല്ലെങ്കിൽ രക്ഷാകര ദൗത്യത്തിന് എതിരാണെന്ന വസ്തുത നാം അറിയണം. ദൈവത്തിൻ്റെ ഹിതം ഭൂമിയിൽ നടപ്പിലാക്കുവാൻ സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ക്രിസ്ത്യാനികൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഹിതത്തിനായാണ് പ്രാർത്ഥിക്കേണ്ടത്. യേശു ആരെയും വിധിക്കാനല്ല വന്നത്, എല്ലാവരെയും രക്ഷിക്കാനാണ്. ജാതി മത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, ഭാഷാ വ്യത്യാസമില്ലാതെ, ഉന്നതനും അതുപോലെ തന്നെ നീചജാതിയുമെന്ന വ്യത്യാസമില്ലാതെ സകലരെയും രക്ഷിക്കുവാനാണ് യേശു ക്രിസ്തു വന്നത്. ദൈവം തുറക്കുന്ന വാതിൽ ആർക്കും അടക്കാൻ കഴിയാത്ത അധികാരമുള്ളവനാണ് സ്വർഗത്തിലെ ദൈവം. എന്നാൽ ഈ കാലഘട്ടം ഒരു അന്ത്യകാലമാണെന്ന് മനസ്സിലാക്കുന്ന തരത്തിൽ യുദ്ധങ്ങളും യുദ്ധശ്രുതികളും പകർച്ചവ്യാധികളും അങ്ങനെ പാപത്തിൻ്റെ ആധിക്യവും നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികളുടെ ലക്ഷ്യം സാക്ഷ്യമുള്ള ജീവിതവും ക്രിസ്ത്യാനികളുടെ കടമ രക്ഷയെ പ്രസിദ്ധമാക്കുന്ന സുവിശേഷവുമാണ്. നമ്മുടെ രാജ്യം ഐഹികമല്ല. എസ്തേറിൻ്റെ പ്രാർത്ഥനയിൽ ദൈവം പ്രവർത്തിച്ച വിധവും മൊർദെഖായിയുടെ ആ മെച്യൂരിറ്റിയും ദാനിയേലിൻ്റെ തീരുമാനവും ദാവീദിൻ്റെ വിശ്വാസവും വിജയവും അതേസമയം മാനസാന്തരവും മോശയുടെ നിയമനവും പുറപ്പാടും അതുപോലെ മരുഭൂമിയുടെ അവസ്ഥയിൽ ദൈവം സംരക്ഷിച്ച വിധവും അത് ക്രിസ്ത്യാനികളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. ദൈവഹിതം മാത്രം നടക്കാൻ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഏറ്റവും വലിയ കടമ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ബൈ ദൈവത്തിൻ്റെ വചനമായിരിക്കുന്ന ബൈബിൾ അതിനാണ് ഊന്നൽ കൊടുക്കുന്നത്. ആശങ്കകൾ ഉടലെടുക്കുമ്പോൾ ദൈവജനം കണ്ണീരോടെ പ്രാർത്ഥിക്കും. ദൈവമേ, ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ ദൈവത്തിൻ്റെ ഹിതം നിറവേറുവാൻ ദൈവേഷ്ടമുള്ള ഒരു ഭരണാധികാരി കേന്ദ്രത്തിൽ വരണമേ എന്നാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. കാരണം തുടക്കത്തിലെ അവസാനം അറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ദൈവത്തിന് ഹിതം, ഭൂമിയെക്കുറിച്ചുള്ള ഹിതം, ഭാരതത്തെക്കുറിച്ചുള്ള ഹിതം, ഇന്ത്യ മഹാരാജ്യത്തുള്ള ഹിതം കൃത്യമായി ഉണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതാണ് എസ്തേറിൻ്റെ പുസ്തകത്തിലെ ആ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ അധികാരപത്രം. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുവാൻ കണ്ണീരോടെ പ്രാർത്ഥിക്കുവാൻ, ദൈവത്തിൻ്റെ ഹിതം നിറവേറുവാൻ ദൈവമേ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ ദൈവത്തിനു വേണ്ടി നിൽപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ വിളിക്കുകയാണ്.
അതായത് ഒത്തിരി ഉപവാസ പ്രാർത്ഥനകളും ഐക്യപ്രാർത്ഥനകൾക്കും അനുകൂലമായ മറുപടി നൽകാതിരുന്നപ്പോൾ വിലപിച്ച വ്യക്തികൾക്ക് പലർക്കും മനസ്സിലായി, ന്യൂനപക്ഷങ്ങളുടെ ഇടയിലുള്ള ഭീകരവാദികൾ തങ്ങളുടെ തനിനിറം വെളിപ്പെടുത്തിയത് എന്താണെന്ന്. ആത്മരക്ഷയ്ക്ക് വേണ്ടി ആണ് കടന്നു പറഞ്ഞതെന്ന് ചിലർ വ്യാഖ്യാനിക്കുമ്പോഴും അവരുടെ മതഗ്രന്ഥം ആവശ്യപ്പെടുന്നത് അന്യമതസ്ഥരെ നശിപ്പിക്കാനും അതുപോലുള്ള ക്രൂരമായ ഭീകരത അനാവരണം ചെയ്യാനും ചില ക്രിസ്തീയ വ്യക്തികളെ ഈ കാലഘട്ടത്തിൽ എഴുന്നേൽപ്പിച്ചു എന്നുള്ളത് വലിയ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്, ക്രിസ്ത്യാനിയുടെ സുരക്ഷിതത്വം ദൈവത്തിൻ്റെ കരത്തിലാണ്. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പറയുന്നത് പോലെ നമ്മുടെ സംരക്ഷണം ദൈവമാണ്. ദൈവമാണ് നമ്മുടെ ഓഹരി. അങ്ങനെയാണെങ്കിൽ ദൈവഹിതത്തിനായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കും, നമ്മുടെ അവിശ്വാസവും സംശയവും നീങ്ങിപ്പോകും. നമ്മെ ഏൽപ്പിച്ച ദൗത്യം ചെയ്യുവാൻ യഥാർത്ഥമായിരിക്കുന്ന തങ്ങളുടെ ജീവന് വിലയേറിയതെന്ന് എണ്ണാത്ത അനേകരെ എഴുന്നേൽപ്പിക്കും. ഈ ഭൂമിയല്ല, ഈ ഭൂമിയിൽ പണിതുയർത്തുന്നതല്ല ക്രിസ്ത്യാനി ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ക്രിസ്ത്യാനിക്ക് വാഗ്ദത്തം നൽകപ്പെട്ട സ്വർഗരാജ്യമെന്ന്, ദൈവരാജ്യമെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ദൈവഹിതം നടപ്പിലാകുവാൻ മാത്രം പ്രാർത്ഥിപ്പാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.